വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാം, അതും മാസം തോറും ലക്ഷങ്ങൾ. ഈ ഒരു പരസ്യം കാണുമ്പോൾ തന്നെ പല വീട്ടമ്മമാരും അതിൽ ചാടി വീഴും. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഫ്രീ ട്രെയിനിങ് ക്ലാസ്സിലൂടെ ഓൾറെഡി ഈ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ടുള്ള വീട്ടമ്മമാരുടെ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പുള്ള ദാരിദ്ര്യ കഥകളും ജോയിൻ ചെയ്തതിന് ശേഷമുള്ള പല ആളുകളുടെയും ലക്ഷറി ലൈഫ് സ്റ്റൈലുകളും കണ്ട് പല വീട്ടമ്മമാരും ഇതിന് പ്രചോദനമായി മാറും. ഒരാഴ്ചയുള്ള ഫ്രീ ട്രെയിനിങ് ക്ലാസ് കഴിയുമ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം എന്നുള്ള വാക്കാൽ ഫ്രീ ട്രെയിനിങ് ക്ലാസ് നിർത്തലാക്കും. അവസാനം പണമെല്ലാം പോയി ആരോടും പറയാൻ പറ്റാത്ത, ഭർത്താവിനോട് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലെത്തുമ്പോൾ ഇങ്ങനൊരു സംഭവം ലൈഫിൽ നടന്നിട്ട് തന്നെയല്ല എന്നുള്ള മട്ടിൽ പാവം വീട്ടമ്മമാർ മനസ്സിൽ നിന്ന് തുടച്ചങ്ങ് നീക്കുന്ന സ്കാം. എന്നാൽ ലീഗലി മൂവ് ചെയ്താൽ പോലും അവരുടെ രോമത്തിൽ പോലും തൊടാൻ പറ്റാത്ത ഒരു biggest scam. Welcome back to work from home scam. വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാം, വിശ്വസിക്കരുത് ഈ സന്ദേശങ്ങൾ, മുന്നറിയിപ്പുമായി പോലീസ്. കഴിഞ്ഞ വർഷം വന്നിട്ടുള്ള ന്യൂസാണിത്. നമുക്ക് നോക്കാം ആരാണ് പാവപ്പെട്ട വീട്ടമ്മമാരെ വീട്ടിലിരുന്ന് പണം സമ്പാദിപ്പിച്ച ഇൻഫ്ലുവൻസേഴ്സ് എന്ന്.
ഇക്ക വരി, ഫ്ലൈറ്റ് ഇപ്പൊ വരും.
ആ, ഞാനിപ്പോ റെഡി ആയിട്ട് വേഗം വാ.
കാക്കുവോ, നിങ്ങൾ ഇവിടെ അങ്ങനെ മുടിയും ജീവി നിന്നോ? ഓല് കണ്ടോ, മാസം ട്രിപ്പും പോവും, അടിച്ചുപൊളി ജീവിതവും. എന്റെ ഒരു ഗതികേടേ.
അയ്യോ. അളിയാ, നിങ്ങളെ രണ്ടാളെയും കൊണ്ടേ എനിക്കൊരു തൊയ്രമില്ല. ഒരുത്തിയാണെങ്കിൽ അവിടെ സമാധാനവും തരണില്ല. അല്ല, നിങ്ങൾ ഈ മാസം മാസം ട്രിപ്പ് പോകാൻ നിങ്ങൾക്ക് ഇത് എവിടുന്ന പൈസ?
ആരുടെ പൈസ? നിന്റെ പൈസ ഒക്കെ ഒന്നല്ല, ഓള് പൈസ ഉണ്ടാക്കണു, എന്നെ കൊണ്ടുപോകണു.
താത്താന്റെ പൈസക്കേ? അതെങ്ങനെ?
അതെ, അവള് വീട്ടിലിരുന്ന് ഓൺലൈനിലായിട്ട് ഫോർ എവർ ലിവിങ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ നിന്ന് മന്ത്ലി നല്ലൊരു പൈസ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നല്ല രീതിക്ക് ജോലി ചെയ്യുകയാണെങ്കിൽ മന്ത്ലി നല്ലൊരു ഇൻകവും കാർ പ്ലാൻ അച്ചീവും ഷെയർമാൻ ബോണസും ഉണ്ട്.
അല്ലളിയാ, ഈ കമ്പനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത്?
100% വിശ്വസിക്കുക. കാരണം 170 രാജ്യമായിട്ട് വ്യാപിച്ച് 47 വർഷമായിട്ട് വിജയകരമായിട്ട് പോകുന്ന സ്ഥാപനം.
എനിക്ക് പൈസ കിട്ടണതൊക്കെ ഓക്കെ, നിങ്ങൾ ഈ മാസം മാസം ഈ ടൂറൊക്കെ പോണത് എങ്ങോട്ടാ?
എടാ, അതൊക്കെ ഇതിൽ പെട്ടാണ്. 2 ഇന്റർനാഷണൽ ട്രിപ്പും 3 നാഷണൽ ട്രിപ്പും അത് ഫ്രീ ആയിട്ടാണ് കൊണ്ടുപോകുന്നത്.
ആ, അപ്പൊ അതാണല്ലേ കാര്യം. അതേ, ഇവിടെ ഇങ്ങനെ പാത്രം കഴുകി കിടന്നോ? അവിടെ പൈസ ഉണ്ടാക്കണതേ അളിയനല്ല, ഇത്താത്ത അവിടെ പൈസ ഉണ്ടാക്കി ഒരു കറങ്ങാൻ അടിച്ചു കൊടുക്കണതൊക്കെ. ഇതുള്ള കാലം ഇനി ഇതന്നെ ഉള്ളൂ. എന്തെങ്കിലും അങ്ങനത്തെ പോയി പണി എന്തെങ്കിലും നോക്ക്.
ഗൈസ്, അപ്പൊ നിങ്ങൾക്കും വീട്ടിലിരുന്നു കൊണ്ട് ഇതുപോലെ മന്ത്ലി നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കുക, നിങ്ങളുടെ ട്രിപ്പുകൾ അടിച്ചു പൊളിക്കുക. അതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ഇവരെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ.
ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ ചെങ്കല്ല് തലയിലേന്തി പല സാഡ് വീഡിയോകളിലൂടെയും ഫാമിലി ഓഡിയൻസിൻ്റെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള ഒരു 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 കലാകാരനാണ്. എന്ത് പേരെന്തായിരുന്നു? നൗഷാദോ അങ്ങനെ എന്തോ ഒരു പേരാ. ഉമ്മയും മോനും എന്നുള്ള അക്കൗണ്ടിലാണ് ഇങ്ങനെ വീഡിയോസുകൾ വരാറ്. ഒരു കല്യാണമൊക്കെ കഴിച്ച് ഒരു വീടൊക്കെ ഉണ്ടാക്കി സക്സസ് ആയിട്ടുള്ള ഒരു സ്റ്റോറി, അതായത് ചെങ്കല്ലിൽ നിന്നും കൊട്ടാരത്തിലേക്കുള്ള ഒരു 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 സക്സസ്ഫുൾ സ്റ്റോറി ഒരായിരക്കണക്കിന് വീഡിയോകളിലൂടെ പലരും കണ്ടിട്ടുണ്ടാവും. അതെന്തെങ്കിലും ആവട്ടെ, ഇത് ചെയ്തത് ചെറ്റത്തരായിപ്പോയി.
Because ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കി. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ ഫസ്റ്റിലുള്ള കമൻറ്റ് എന്നെ ഫോർ അവറിൽ പോയിട്ട് എന്നെ പോലെ പൈസ പോയവർ ഉണ്ടോ ഇവിടെ? 85 ലൈക്ക് ഉണ്ട് ഇതിന്. കമൻറ്റിൽ പല പല നെഗറ്റീവ് കമൻറ്റുകളും വന്നിട്ടുണ്ട് ഈ ഒരു കമ്പനി തട്ടിപ്പാണ് എന്ന് പറഞ്ഞിട്ട്. ഇതറിയാൻ വേണ്ടി ഞാൻ ഇവരൊന്ന് കോണ്ടാക്ട് ചെയ്തു.
ഒരു വീഡിയോ കണ്ടിട്ട് വിളിക്കുകയാണ്. ഉമ്മയും മോനും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ടിൽ ഒരു വീഡിയോ കണ്ടിട്ട് വിളിക്കുകയായിരുന്നു.
ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി.
അല്ല, ഞാൻ സാർ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, പെട്ടെന്ന് പറയാം.
ആ ആ.
നമ്മൾ ഇതിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്? നമുക്ക് എന്തെങ്കിലും ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ഇതിൽ?
അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഒരു മണിക്കൂർ വരുന്ന ഒരു
ആ, എങ്ങനെ?
കോഴ്സ്, ഒരു മണിക്കൂർ വരുന്ന ഒരു റെക്കോർഡ് വീഡിയോ ഉണ്ട്.
ആ, അല്ല അതല്ല, എനിക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പൈസന്റെ ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് ഒരു പൈസ അറേഞ്ച് ചെയ്യാം. ഞാൻ ചെറിയൊരു ലോക്കിൽ പെട്ട് നിൽക്കുക. അപ്പോൾ ഒരു പൈസ ഞാൻ ഒരാളുടെ അടുത്ത് കൊടുത്ത് വെച്ചതാ, ഏത് സമയം വേണമെങ്കിലും കിട്ടും.
അത്
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പൈസ പറഞ്ഞാൽ എത്രയാന്ന് പറഞ്ഞാൽ നോക്കിയിട്ടേ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ.
ഇല്ല, ഇൻവെസ്റ്റ്മെന്റ് അതിൽ വരുന്നില്ല.
പിന്നെ എന്താ ഉള്ളത്?
നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ, ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്തു.
What is the ബാക്കിയുള്ള ഡീറ്റെയിൽസ്? ഇതറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവർക്കൊന്ന് മെസ്സേജ് അയച്ചു നോക്കി. പക്ഷേ പുള്ളിക്കാരനൊരു 3 മിനിറ്റ് എങ്ങാണ്ടുള്ള ഒരു വോയിസ് അയച്ചിട്ട് പറയുക, ഇതിന് ഒരാഴ്ചത്തെ ഒരു ക്ലാസ് ഉണ്ട്, ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് എന്തോ സൂം മീറ്റിലെങ്ങാണ്ട് ജോയിൻ ചെയ്ത് അതിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന്. സംഭവം എനിക്ക് അപ്പം തന്നെ കത്തി, തട്ടിപ്പാണ്, പൈസ വേണം. ഒരുപാട് ഫാമിലി ഓഡിയൻസ് ഉള്ള ഒരാളാണ് ഈ ഉമ്മയും മോനും എന്ന് പറയുന്ന ഒരു ടീം. ഇവരുടെ ലൈഫ് സ്റ്റൈലാണ് അതിൽ കാണിക്കുന്നത്. ഇവർ വീടുണ്ടാക്കുന്നു, റിസോർട്ടിൽ പോകുന്നു, വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കുന്നു, അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ. ഇതുപോലുള്ള ആളുകളുടെ വീഡിയോസ് കാണുന്ന ഓഡിയൻസ് ഏത് ടൈപ്പായിരിക്കുമെന്ന് വെച്ചാൽ മറ്റുള്ള ആളുകളുടെ ഫാമിലിയിൽ എന്ത് നടക്കുന്നു, ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇത് കാണാൻ വേണ്ടി വരുന്ന ആളുകളായിരിക്കും. പ്രത്യേകിച്ചൊരു പണിയില്ലാത്ത, ബാക്കിയുള്ള വീട്ടിലുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് ബാക്കി പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലാത്ത ആളുകളായിരിക്കും ഇത് കാണാൻ വേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് പിന്നോക്കം നിൽക്കുന്ന ആളുകളായിരിക്കും. വലിയ പൈസ ഉള്ള വലിയ റിച്ച് ആയിട്ടുള്ള ടീമൊന്നും ഇമ്മാതിരി വീഡിയോ ഒന്നും കണ്ടിട്ട് ടൈം വേസ്റ്റ് ആക്കൂല. അവർ ഉള്ള പൈസ ഡബിൾ ആക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും ബിസിനസ്സുമായിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഒരു പണിയും ഇല്ലാതെ കെട്ടിയും പണിക്ക് പോവും, മക്കളൊക്കെ സ്കൂളിലും പോവും. അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കാണുന്നതാണ് ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗുകൾ, ഫാമിലി വ്ളോഗുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അല്ലാതെ വേറൊരുത്തൻ്റെ ലൈഫിൽ നടക്കുന്ന സാധനം നമ്മൾ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഓഡിയൻസിനെ കൊണ്ട് നടക്കുന്ന ഒരു ക്രിയേറ്റർ എന്ന നിലക്ക് ഇവൻ ഇതുപോലെയുള്ള സാധനം പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഓഡിയൻസ് വിചാരിക്കും അത് ശരിയാണെന്ന്. അങ്ങനെ ഈ പാവപ്പെട്ട വീട്ടമ്മമാരെന്ത് ചെയ്യും, ഇതിൽ പോയിട്ട് ജോയിൻ ചെയ്യും. അവസാനം പറയും പൈസ വേണം. അതിനിടയിലൂടെ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെ വരിക്കി നിർത്തും. എന്നിട്ട് ഇവരിതിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ ഇങ്ങനെയായിരുന്നു, ഞാൻ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ എൻ്റെ ലൈഫ് വളരെയധികം മോശമായിരുന്നു, എൻ്റെ ലൈഫിൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, എനിക്ക് ഫിനാൻഷ്യലി ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. അതിനുശേഷം പല ലക്ഷറി കാറുകളും ലക്ഷറി വീടുകളൊക്കെ ആയിട്ട് ലൈഫ് അങ്ങനെ സെറ്റായത് ഇപ്പുറൊരു ഭാഗത്ത് ആഫ്റ്ററും കാണിക്കും.
ഇത് കാണുന്ന ആളുകൾ എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും ഇതിൽ കയറണമെന്ന് വിചാരിക്കും. എങ്ങനെയെങ്കിലും മാലയും വളയൊക്കെ വിറ്റിട്ടോ എങ്ങനെയെങ്കിലും ഇതിൽ കയറണമെന്ന് വിചാരിക്കും. അങ്ങനെ പൈസ കൊടുത്ത് അതിൽ കയറും. കയറി കഴിയുമ്പോഴാണ് ട്രാപ്പ് മനസ്സിലാവുക. What is that? ഇത് മണി ചെയിനാണ്. MLM, multi level market. ഞങ്ങൾ 170 രാജ്യങ്ങളിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു കമ്പനിയാണ്, ഞങ്ങളുടേത് US based കമ്പനിയാണ് എന്നെല്ലാം പടച്ചു വിട്ട് ഇവരെ പറ്റിച്ച് ലാസ്റ്റ് ഇവരോട് പറയും, നിങ്ങൾ നിങ്ങളുടെ അടിയിൽ 2 പേരെ ചേർക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ വലത്ത് ഭാഗത്ത് ഒരാളുടെയും ഇടത്ത് ഭാഗത്ത് മറ്റൊരാളെയും ചേർക്കണം. ഇങ്ങനെ ചേർത്ത് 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 പോകുന്ന സാധനത്തിൻ്റെ പേരാണ് മണി ചെയിൻ. കേരളത്തിൽ പല പ്രമുഖന്മാരും ഇതുപോലെയുള്ള ഉടായ്പ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പൂട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ അവരെ രോമത്ത് തൊടാൻ പറ്റൂല. വൈ? ഇവർ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നു. 500 രൂപൻ്റെ സാധനം 5000 രൂപക്ക് സെല്ല് ചെയ്യും. അതിൽ നിന്ന് കിട്ടുന്ന ലാഭം, അതായത് 500 രൂപേൻ്റെ സാധനം 5000 രൂപക്ക് വിറ്റ് കഴിഞ്ഞാൽ നല്ലൊരു ലാഭം ഉണ്ടാവുമല്ലോ. അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം ഈ ജോയിൻ ചെയ്ത ആളെ ആരാണോ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്തത് അവർക്ക് കൊടുക്കും. അവരെ ഇൻവൈറ്റ് ചെയ്തത് ആരാണോ അവർക്കും കൊടുക്കും. അങ്ങനെ അങ്ങനെ ചെയിനായിട്ട് കുറച്ച് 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 പൈസ ഇങ്ങനെ കൊടുക്കും. എന്നാലും കമ്പനിക്ക് ലാഭം തന്നെയാണ്. അങ്ങനെ പ്രൊഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്ത് work from home അല്ലേ, അപ്പം work from home ആകുമ്പോൾ പൈസ കിട്ടണ്ടേ? പൈസ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ബാക്കിയുള്ള ഫാമിലിയിലുള്ള ആളുകൾ, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവരെയും വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവത്തിൽ ഞാൻ ചേർന്നിട്ടുണ്ട്, നിങ്ങൾക്കിതിൽ ചേരാം, ചെറിയ പൈസ കൊടുത്ത് പ്രൊഡക്റ്റ് മേടിക്കാം, എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ താഴെ ചേരാം, എൻ്റെ താഴെ ചേർന്ന് കഴിഞ്ഞാൽ നാളെ ഞാൻ വലിയൊരു മാവിൻ്റെ കൊമ്പിലാണെങ്കിൽ നിങ്ങൾക്കും ആ കൊമ്പിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇങ്ങനെ തൂങ്ങിയിരിക്കാം എന്ന് പറഞ്ഞ് പറ്റിക്കണം. ഇതിലാരാണ് പെടുക എന്ന് വെച്ചാൽ സംസാരിച്ച ആളുകളെ വീഴ്ത്താൻ കഴിവില്ലാത്ത ആളുകൾ പ്രൊഡക്റ്റ് വാങ്ങി പെടും. പിന്നെ ആരെയും ചേർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ലോക്ക്, പൈസ പോയി. ഇതാണ് സ്കാം. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലാത്തത് കൊണ്ടും പൈസ കൊടുക്കുന്നതിനുള്ള ഒരു പ്രൊഡക്റ്റ് അവരിങ്ങോട്ട് തരുന്നു എന്നുള്ളത് കൊണ്ടും ഒരിക്കലും കേസ് കൊടുത്താൽ ആ കേസ് മുന്നോട്ട് പോകില്ല.
ഹലോ ജിൽഷാക്ക, പിന്നെ എൻ്റെ ഒരു കസിൻ എന്നോട് കഴിഞ്ഞ മാസം റീചാർജ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം റീചാർജ് ചെയ്ത് കൊടുത്ത്, അപ്പോൾ ഈ മാസം റീചാർജ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്?
റീചാർജ് ചെയ്ത് കൊടുക്കും മാഡം, അല്ലാതെ എന്നാ ചെയ്യാൻ പറ്റും? ഇതുപോലുള്ള സാഡ് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ആളുകളെ ഇങ്ങനെ പിടിച്ച് അതിലിരുത്തുക.
ഓല് ഭയങ്കര പാവപ്പെട്ടോലാ, ഡിവോഴ്സും ആണ്.
ഞാൻ വിളിച്ചപ്പോൾ തിരക്കിലേനു. പിന്നെ അതല്ല, റീചാർജ് ഇപ്പോൾ ഈ മാസം ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പാവപ്പെട്ടവരല്ല. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, അവർക്ക് ഇനി മുന്നോട്ട് ജീവിക്കാൻ അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ അവർക്ക് വല്ല ജോലി നോക്കിക്കൂടെ? അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഏൺ വിത്ത് ഹർഷീന എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലാണ്, ഏൺ വിത്ത് ഹർഷീന. കാരണം അവർ പിന്നെ വീട്ടിലിരുന്നു കൊണ്ട് സമ്പാദിക്കാൻ പറ്റും. നമ്മൾ അത്യാവശ്യം സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കാൻ അറിഞ്ഞാൽ മതി, ഫോണിലൊക്കെ ഉപയോഗിക്കാൻ അറിഞ്ഞാൽ മതി. പിന്നെ 18 വയസ്സ് കഴിഞ്ഞ് എല്ലാവർക്കും ഇത് ചെയ്യാം, അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ 7 ദിവസം ട്രെയിനിങ് അവർ തരുന്നുണ്ട്. അത് ആ ട്രെയിനിങ്ങിൽ നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ചേർന്നാൽ മതി. ഭയങ്കര സിമ്പിൾ കാര്യമാണ്. അപ്പോൾ എന്നാൽ പിന്നെ അവരോട് അത് നോക്കാൻ പറഞ്ഞൂടെ? അതാകുമ്പോൾ അത്യാവശ്യം പൈസയും കിട്ടും, വീട്ടിൽ നിന്ന് എവിടേക്കും ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല.
ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അവരെ വാട്സപ്പ് നമ്പർ താഴെ ആ നമ്പർ കൊടുക്കാം, അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ആ നമ്പറിലൊന്ന് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവർക്കും വീട്ടിലിരുന്നുകൊണ്ട് സമ്പാദിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. Earn with Harshina. Okay, thank you.
ഇദ്ദേഹത്തിനെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഏകദേശം നേരത്തെ കാണിച്ച ആ ഒരു ഫാമിലി ഓഡിയൻസ് തന്നെയാണ് ഇവർക്കുള്ളത്. ഇതുപോലുള്ള സാഡ് ബീജമൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കുത്തിക്കയറ്റിയിട്ട് പല പാവപ്പെട്ട വീട്ടമ്മമാരെയും ട്രാപ്പിലാക്കുക. ഇതുപോലെ ഒറ്റ വീഡിയോ മതി, എത്ര ആളുകളുടെ പൈസ പോയിട്ടുണ്ടാവുമെന്നറിയോ? ഞാൻ എന്തായാലും ഇദ്ദേഹം തന്ന നമ്പറിൽ കയറി മെസ്സേജ് അയച്ചു. ഹായ് സാർ, ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. ഒരു വീഡിയോ കണ്ട് മെസ്സേജ് അയക്കുകയാണ്.
നിങ്ങളെ പേരും ഏജും പ്ലേസും ഒന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ.
പേരും ഏജും പ്ലേസും ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു.
ഹബീബ് എൻ്റെ നമ്പർ ഒന്ന് അവിടെ സേവ് ആക്കി വെക്കുക. ഞാൻ ഇവിടുന്ന് ബ്രോഡ്കാസ്റ്റ് ആയിട്ടാണ് മെസ്സേജ് അയക്കുന്നുണ്ടാകുക. Because ഒരുപാട് എൻക്വയറീസ് വരുന്നത് കൊണ്ട് തന്നെ സെപ്പറേറ്റ് മെസ്സേജ് അയക്കാന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ ഹബീബിൻ്റെ നമ്പർ ഞാൻ ഹബീബിൻ്റെ നമ്പർ സേവ് ആക്കി വെച്ചാലേ ഞാനിവിടെ അയക്കുന്ന അപ്ഡേറ്റും കാര്യം കിട്ടുന്നുണ്ടാവുള്ളൂ. എൻ്റെ നമ്പർ സേവ് ആക്കിയിട്ടൊന്ന് അറിയിക്കാം കേട്ടോ.
ഞാൻ ചോദിച്ചു, ഇതിലെങ്ങനെ വർക്ക് ചെയ്യുക, ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ ഓർ പർച്ചേസ്,
നമുക്കൊരു വൺ ടൈം പർച്ചേസ് വരുന്നുണ്ട്. ഇത് പ്രൊഡക്റ്റ് ഓറിയന്റഡ് കമ്പനിയാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ബേസിക് നോളജ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ആക്കുന്ന പ്രൊഡക്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു കമ്പനീൻ്റെ പ്രൊഡക്റ്റ് യൂസ് ആക്കാന്നുള്ളതാണ്.
അതിന് എത്ര രൂപ വരും?
അത് നമ്മൾ CC ആണ് പറയുന്നത്. 2 cc 1 cc selected മെമ്പേഴ്സിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് മൂവ്മെന്റ് വരുന്നുള്ളത്. അപ്പോൾ അത് കോംബോ ആയിട്ട് കൊടുക്കാം, നമുക്ക് ലൂസ് ആയിട്ട് കൊടുക്കാം.
ലൂസായിട്ട് മതി, കുറച്ച് ലൂസായിട്ട് വരുന്നത് തന്നെയാണ് നല്ലത്. ചേച്ചി പറയുന്നില്ല. ഒരാഴ്ചത്തെ ക്ലാസ്സിൽ കയറ്റിയിട്ട് നമ്മൾ അവിടെയുള്ള ആളുകളുടെ ലൈഫ് സ്റ്റൈലൊക്കെ കണ്ടിട്ട് നമ്മളെ പിടിക്കണം, നമ്മൾ പിടിക്കണം. അതിന് വേണ്ടിയിട്ട് എത്ര രൂപയാണെന്ന് പറയില്ല, പക്ഷെ നമ്മൾ വിടുവോ? നമ്മൾ വിടുവോ?
മാഡം, എന്താണെന്ന് വെച്ചാലേ എൻ്റെ കയ്യിലിപ്പോൾ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു ആഡ് കണ്ടിട്ട് ഞാനിതിൽ കയറുന്നത്. എൻ്റെ പണിയൊക്കെ പോയിട്ട് അങ്ങനെ. പക്ഷേ കുറച്ച് പൈസ ഒരാളുടെ അടുത്ത് നിന്ന് കിട്ടാനുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും അയാൾ ചോദിച്ചാൽ തരും. അപ്പോൾ എത്ര രൂപയാണെന്ന് ചോദിച്ചിട്ടത് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. എത്രയാണെന്ന്?
ഞാൻ പറഞ്ഞ് എൻ്റെ ഈ പൈസ ഒന്നുമില്ല, എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റോ പർച്ചേസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. എൻ്റെ കുറച്ച് പൈസ ഒരാളുടെ കൈ കൊടുത്തിട്ടുണ്ട്, ഏത് സമയത്ത് വേണമെങ്കിലും ചോദിച്ചാൽ കിട്ടും. അപ്പം നിങ്ങളെ കമ്പനിയിൽ കയറി കഴിഞ്ഞിട്ട് ഫൈനൽ ടൈം ആകുമ്പോഴേക്ക് എനിക്ക് വർക്ക് ചെയ്യാനുള്ള സമയമാകുമ്പോഴേക്ക് ആ പൈസ അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പെടുമല്ലോ. അതുകൊണ്ട് ആദ്യം തന്നെ പറഞ്ഞാൽ ആ പൈസ അറേഞ്ച് ചെയ്ത് വെക്കായിരുന്നു എന്ന് പറഞ്ഞു.
പിന്നെ നമ്മൾ CC ആണ് പറയുന്നത്. 1 cc 2 cc അങ്ങനെയാണ് പറയുന്നത്. അത് സെലക്ടഡ് മെമ്പേഴ്സിനാണ് ഈ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു 2 cc എടുക്കുമ്പോഴാണ് നമുക്ക് ബെനിഫിറ്റ് കൂടുതലുണ്ടാവുക. 2 cc നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ നേരിട്ട് അസിസ്റ്റന്റ് സൂപ്പർവൈസർ എന്ന ലെവലിലേക്കാണ് പോകുന്നുണ്ടാവുക. അപ്പോൾ ഈ 2 cc തന്നെ രണ്ട് മെത്തേഡിൽ നമുക്ക് കംപ്ലീറ്റ് ആക്കാം. ഒരു ബണ്ടിൽ ഓഫ് പ്രൊഡക്റ്റ് കോംബോ ഉണ്ട്. ഈ ഒരു കോംബോക്ക് എമൗണ്ട് അത്യാവശ്യം കുറവായിരിക്കും. ലൂസ് ആയിട്ട് എടുത്തിട്ട് നമുക്ക് ഓരോ പ്രൊഡക്റ്റിന് ഓരോ CC ഉണ്ടാവും. ലൂസ് ആയിട്ട് എടുത്തിട്ടും കംപ്ലീറ്റ് ആക്കാം. ഞാൻ ലൂസ് ആയിട്ട് എടുത്തിട്ടാണ് കംപ്ലീറ്റ് ആക്കിയത്. ഞാൻ ഇവിടെ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഇവിടുത്തെ പ്രൊഡക്റ്റ് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഈ ഒരു ഐഡിയ ആക്ടിവേഷൻ കംപ്ലീറ്റ് ആക്കുന്ന തന്നെ പ്രൊഡക്റ്റിന്റെ ബേസിക് നോളജ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം പ്രൊഡക്റ്റ് എന്താണ് നമ്മൾ ആദ്യം അറിഞ്ഞാലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ വർക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് കിട്ടുള്ളൂ. നമ്മൾ ഐഡിയ ആക്റ്റീവ് ആവാനും നമുക്ക് പ്രൊഡക്റ്റിന്റെ ബേസിക് നോളജ് കിട്ടാൻ വേണ്ടി. നോർമൽ ഒരുപാട് പ്രൊഡക്റ്റ് ഓറിയന്റഡ് കമ്പനികൾ ഇന്നുണ്ട്. അതൊക്കെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാണ് ചെയ്യുന്നത്, പ്രൊഡക്റ്റ് സെയിലിംഗ് ആണ് ചെയ്യുക. നമ്മളിവിടെ ഡിസ്ട്രിബ്യൂഷൻ ആണ് ചെയ്യുന്നത്. ഇത് അലവേറ ഹണി പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു കമ്പനി എന്ന് പറയുമ്പോൾ US based കമ്പനിയാണ്. അപ്പോൾ ഇതിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ
US based company വലിയ പുള്ളിയാ, വലിയ പുള്ളിയാ.
Personal care, skin care combo എല്ലാ പ്രൊഡക്റ്റും വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാഷിൻ്റെ നല്ല ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാൻ ലൂസാണ് പർച്ചേസ് ചെയ്തത്. കാരണം ഞാൻ ഡെയിലി യൂസ് ആക്കുന്ന പ്രൊഡക്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ആക്കുക എന്നുള്ളതാണ് ഞാൻ അതിൽ നിന്നും കണ്ടെത്തിയത്. സോപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, പേസ്റ്റ്, സ്പ്രേ, അങ്ങനത്തെ എല്ലാം മാറ്റി പുറത്തുള്ള കെമിക്കലായിട്ടുള്ള പ്രൊഡക്റ്റ് മാറ്റി ഈ ഒരു കമ്പനിൻ്റെ പ്രൊഡക്റ്റ് ആക്കി. അപ്പോൾ ലൂസ് പർച്ചേസ് ചെയ്യുമ്പോൾ അത്യാവശ്യം എമൗണ്ട് വരും, 39 40 റേഞ്ച് വരും. ഞാൻ 40,000 രൂപേൻ്റെ പ്രൊഡക്റ്റാണ് വാങ്ങിയത്.
40,000 രൂപ എന്തിനാ കുറേ? ആ നേരത്തെ കണ്ട റീലിൽ നിന്ന് കണ്ടിട്ട് ഒരു 10 ആൾ പോയാൽ പോരെ. അതായത് ലൂസായിട്ട് മേടിച്ചെന്ന് പറഞ്ഞാൽ, അതായത് എന്തെങ്കിലും ഒരു ഈ കുറച്ച് മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മെഡിസിൻസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ പൈസക്ക് ഈ എന്തായിരുന്നു ഒരു BV എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ബിസിനസ് വോളിയം. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇതുപോലൊരു സംഭവത്തിലൊരു മണി ചെയിനിൽ കൂടി കുടുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പഠിച്ചതാണ് സംഭവം എന്താണെന്ന്. ഈ ബിസിനസ് വോളിയം കൂടണം, അതായത് 100 പോയിന്റ് എങ്ങാണ്ട് ഉണ്ടാകും. അപ്പോൾ ആ 100 പോയിന്റ് ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ ചില പ്രൊഡക്റ്റുകൾ ഉണ്ടാവും, ചില മെഡിസിൻസൊക്കെ. ആ മെഡിസിന് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ ആ മെഡിസിന് ചിലപ്പോൾ ഒരു കിറ്റായിട്ടുള്ളത് 100 BV ഉള്ളതായിരിക്കും. അതിന് ചെറിയ പൈസ വരുള്ളൂ. പക്ഷേ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കിച്ചണിലേക്കുള്ള ഐറ്റംസും സാധനങ്ങളൊക്കെ മേടിക്കുന്ന സമയത്ത് ചെറിയ വിലയുള്ള സാധനങ്ങൾ നല്ല പൈസ കൊടുത്ത് മേടിക്കണം. നല്ല പൈസ കൊടുത്ത് മേടിക്കുമ്പം ഓരോരോ പോയിന്റുകൾ 2 BV, 5 BV, ഇതിനെന്തോ CCO, ഇതിന് CC ആണല്ലോ, മറ്റേത് BV ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ BVയും CC ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിന്റ് ഇങ്ങനെ കൂടി 100 CCയോ അല്ലെങ്കിൽ 100 BVയോ അങ്ങനെ എന്തെങ്കിലും എത്തിക്കണം. അപ്പം നമുക്ക് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനെ എല്ലാം മേടിക്കാം. ഇതിലൊക്കെ ഒരു 2 BV, 3 BV അല്ലെങ്കിൽ CC അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ സംഭവങ്ങളുണ്ടാവും. അത് 100 ആവണം അല്ലെങ്കിൽ 1000 ആവണം, അങ്ങനെ എന്തെങ്കിലും ടാർഗറ്റ് ഉണ്ടാവും. അപ്പം നമുക്ക് ആവശ്യമുള്ള സാധനം മേടിക്കാം വലിയ വില കൊടുത്തിട്ട്. മനസ്സിലായില്ലേ? അപ്പം ഈ മാഡം പറയുന്നത് അങ്ങനെ ഞാൻ 40,000 രൂപേൻ്റെ സാധനം മേടിച്ചു എന്നാണ്. അപ്പം മാഡം പറഞ്ഞ പോലെ ലൂസായിട്ട് മേടിക്കാം. ഓക്കെ, ലൂസായിട്ട് മേടിച്ചു കഴിഞ്ഞാൽ ഇതാണ് പ്രത്യേകത. മറ്റേത് ഉപകാരപ്പെടാത്ത ഒരു വസ്തുവിന് പറ്റാത്ത എന്തെങ്കിലും ലോക്കൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയിരിക്കും, അതിന് ചെറിയ പൈസ കൊടുത്താൽ കമ്പനിയിൽ കയറാം. മറ്റേത് വലിയ വലിയ പൈസ കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചെടുക്കാം, അതിന് നല്ല റേറ്റ് ആയിരിക്കും. നാലിരട്ടിയോ അഞ്ചിരട്ടിയൊക്കെ പൈസ കൊടുത്തിട്ടായിരിക്കും ചില സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എന്തോ ചെറിയൊരു കോസ്മെറ്റിക് സാധനം മേടിച്ചത് നോർമൽ മാർക്കറ്റിൽ ചെറിയ പൈസ ഉള്ള സാധനം 6 ഇരട്ടിയും 7 ഇരട്ടിയൊക്കെ പൈസ കൊടുത്തിട്ടാണ് അന്ന് മേടിച്ചത്. അതായത് ആ പൈസ പോയാലും പോട്ടെ, നമുക്ക് ആ പ്രൊഡക്റ്റ് കിട്ടുമല്ലോ എന്നുള്ള ബേസിലാണ് പൈസ ഉള്ള ആളുകൾ ഇത് മേടിക്കുക. അല്ലാത്തവർ ആ ലോക്കൽ സാധനം മേടിച്ചിട്ട് ചെറിയ പൈസ കൊടുത്തിട്ട് വലിയ CCO, എന്താ CCO BV ആ സാധനം ഉള്ളത് മേടിക്കും. ചെറിയ പൈസക്കും കിട്ടും, പക്ഷെ അത് ഉപകാരപ്പെടില്ല, എന്തെങ്കിലും മെഡിസിൻ അതും ഇതൊക്കെ ആയിരിക്കും. ഓക്കെ, അങ്ങനെയുള്ള ആളുകൾ അവിടെ കുടുങ്ങും. കാരണം ആ സാധനം ഇട്ട് തിന്നാനും പറ്റൂല, ആർക്കിട്ട് കൊടുക്കാനും പറ്റൂല, ആരോടും പറയാനും പറ്റൂല. ഇതാരെങ്കിലും കയറണ്ടേ? ഈ CC തിരിച്ച് കിട്ടണ്ടേ? ഈ കൊടുത്ത പൈസ തിരിച്ച് കിട്ടണ്ടേ? വലത്തോട്ടൊരാൾ, ഇടത്തോട്ടൊരാൾ, ആ വലത്തുള്ളവൻ്റെ രണ്ട് ഭാഗത്തും വേറൊരുത്തന്, ഇടത്തുള്ളവൻ്റെ രണ്ട് ഭാഗത്തും വേറെ രണ്ടെണ്ണം, ഇങ്ങനെ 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 ചെയിനായിട്ട് പോകണം.
എന്നാലേ പൈസ കിട്ടുള്ളൂ. അതും കുറേ ആളുകൾ പോകണം. ഇതിനാദ്യം ഒരു ഗ്യാങ്ങിനെ അവർ ബിൽഡ് ചെയ്ത് വെക്കും. എന്നിട്ട് അവരുടെ ലൈഫ് സ്റ്റൈലേ ഇങ്ങോട്ട് മാറ്റിക്കൊണ്ട് വന്നിട്ട് അവരോട് പറയും, ഇതാ ഇവർ അന്ന് ഇങ്ങനെയായിരുന്നു, ഇന്ന് ഇങ്ങനെയാണ്, നിങ്ങൾക്കും ഇതിൽ ജോയിൻ ചെയ്താൽ ഇങ്ങനെയാവാം. This is the scam.
പപ്പാ, എനിക്കൊരു ലാപ്ടോപ്പ് വാങ്ങി തരുമോ?
ഇപ്പം എൻ്റെ അടുത്ത് അതിന്റെ ക്യാഷ് ഇല്ല. ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചു തരാം.
മോളോ, അനക്ക് ലാപ്ടോപ്പ് ഞാൻ വാങ്ങിത്തരാം.
ഉമ്മാക്ക് എവിടുന്നാ ക്യാഷ് അതിന്?
നിങ്ങളിപ്പോ എന്താ കരുതി ഞാൻ ഫോണിലും കളിച്ചിങ്ങനെ ഇരിക്കുകയാണെന്നോ? എന്നാ അങ്ങനെയല്ല കേട്ടോ, ഞാനേ work from home ചെയ്യാണ്.
അപ്പൊ അതിന് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ടേ?
ഇതിന് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട, മാത്രമല്ല ഇൻവെസ്റ്റ്മെന്റും വേണ്ട. നമ്മുടെ ഒഴിവ് സമയത്തിനനുസരിച്ച് 2-ഓ 3-ഓ മണിക്കൂർ വർക്ക് ചെയ്താൽ മതി. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ സമ്പാദിക്കാൻ പറ്റും. ഒരു മൊബൈൽ ഫോണും പിന്നെ അത്യാവശ്യം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാനും അറിഞ്ഞാൽ മതി.
അപ്പൊ ഇതിലെങ്ങനെ വർക്ക് ചെയ്യണേ?
ആദ്യത്തെ ഒരാഴ്ച ഒരു ഫ്രീ ട്രെയിനിങ് തരും. അതിനുശേഷം നമുക്ക് പറ്റുകയാണെങ്കിൽ മാത്രം ജോലി ചെയ്താൽ മതി. ഹൗസ് വൈഫിന് മാത്രമല്ല കേട്ടോ, സ്റ്റുഡൻസിനും അതുപോലെ മറ്റു ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇതിൽ പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മാത്രമല്ല ഞാൻ അക്കൗണ്ട് മെൻഷനും ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇവർ തന്നിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്ത് നോക്കി, പക്കാ ഫേക്ക്. നേരത്തെ പറഞ്ഞ സെയിം സാധനം, മണി ചെയിൻ. നേരത്തെ കാണിച്ച രണ്ട് ക്രിയേറ്റർ പോലെ തന്നെയുള്ള ഒരു ടീമാണ് ഇവരും. ഇവരുടെ ഫാമിലി ഓഡിയൻസും ഇത് കാണും, കണ്ടാൽ അതിൽ പൈസ കൊണ്ടുപോയിടും. കമൻറ്റ് ബോക്സ് ഓഫാണ്. നിങ്ങൾ ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൊമോഷൻ പക്കാ ജെന്യൂൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് കമൻറ്റ് ബോക്സ് ഓഫാക്കിയത്? പറയൂ. നേഹ ഫുഡ് സ്റ്റോറീസ്. ഈ നേഹ ഫുഡ് സ്റ്റോറീസ് എന്ന് പറയുന്ന ഈ ഒരു ടീമിൻ്റെ ബയോയിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ നേഹ ജ്വല്ലറി എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് കാണാം. സ്വന്തമായിട്ട് ജ്വല്ലറിയൊക്കെ ഉണ്ട്, ജോലിയൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെ കിട്ടുന്ന പൈസ, അതായത് ബാക്കിയുള്ള പാവപ്പെട്ട വീട്ടമ്മമാരെ പറ്റിച്ചിട്ട് പറ്റിച്ചിട്ട് കിട്ടുന്ന ആ ഒരു പൈസ ഉണ്ടല്ലോ, അതുകൊണ്ട് ചോറ് തിന്നാലേ ഇറങ്ങുള്ളൂ. അല്ലാതെ എന്തിനു ചെയ്യാം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ലെവലിൽ നിൽക്കുന്ന ആളുകൾ വരെ സ്വന്തമായിട്ട് ജ്വല്ലറി ഉണ്ട്, വലിയ വലിയ ജോലികളുണ്ട്, അങ്ങനെയൊക്കെ അത്രയും ലെവലിൽ നിൽക്കുന്ന ആളുകൾ വരെ ജനങ്ങളെ ഊമ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഓരോ പ്രൊമോഷൻ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ കമ്മീഷൻ വേറെ ഉണ്ടാവും, ഇവരതിൻ്റെ മുകളിലുള്ള ആളായിരിക്കാം. ഇനി കമ്മീഷനൊന്നും ഇല്ലെങ്കിലും ചെയ്ത് വക്കത്തമ്മാടിത്തരാണ്. കാരണം നിങ്ങളുടെ വീഡിയോസ് കാണുന്ന പല ഫാമിലി ഓഡിയൻസും വീട്ടിലിങ്ങനെ വെറുതെ പണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ എൻ്റർടൈനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും അവർ സോഷ്യൽ മീഡിയ. അപ്പോഴായിരിക്കും നിങ്ങളുടെ വീഡിയോസൊക്കെ ഇരുന്ന് കാണുന്നത്. ആ സമയത്ത് നിങ്ങളിങ്ങനെ വീട്ടിലിരുന്ന് പറിക്കാം, വീട്ടിലിരുന്ന് അതാക്കാം ഇതാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യം ചെയ്യുന്ന സമയത്ത് അവരതിൽ കൊണ്ടുപോയി പൈസ ഇടും, പോവും, 100% പോവും. പറ്റിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലേ?
Neha food stories അല്ലേ? work from home എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകളെ പറ്റിക്കുന്നുണ്ട്. പറ്റിക്കലാണത്, പക്ക ഫേക്ക് സാധനമാണ് ഇത്. മണി ചെയിനാണ്. പൈസ കൊടുക്കേണ്ടി വരും. പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് വീട്ടിലിരുന്ന് പണം സമ്പാദിക്കുന്നതിൽ എന്ത് കാര്യമുള്ളത്? ആദ്യം ആ കൊടുക്കുന്ന പൈസ കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർത്തൂടെ? ഫേക്കാണ്. അപ്പോൾ എന്തായാലും ആരും പോയി ചാടരുത്, പൈസ പോവും. പൈസ പോയിട്ട് മോങ്ങിയിട്ട് കാര്യം ഉണ്ടാവില്ല. Okay, thanks for watching, bye.